നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് തൃശൂരിൽ. ആവേശക്കടലാക്കി ബി ജെ പി പ്രവർത്തകർ. സ്വർണ്ണക്കപ്പ് palakkad എത്തുമെന്ന് ജില്ലയിലെ സ്കൂൾ കലാപ്രതിഭകൾ. കായിക പ്രേമികൾക്ക് പ്രതീക്ഷയേകി ഇൻഡോർ സ്റ്റേഡിയം പൂർത്തീകരിക്കാൻ സംസ്ഥാന സർക്കാരിന്റെ സഹായക ഹസ്തം. അകത്തേത്തറയിൽ കാട്ടാന ആക്രമം വീടിന് നാശനഷ്ടം വരുത്തി. ബി ജെ പി പ്രവർത്തകർക്ക് ആഹ്ലാദം വിതറി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് തൃശൂരിൽ. സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന പേരിൽ ബി ജെ പി നടത്തുന്ന സമ്മേളനത്തിൽ മോദി പ്രസംഗിക്കും. തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ സി എം എസ് സ്കൂളിന് മുന്നിൽ ഒരുക്കിയ വേദിയിലാണ് സമ്മേളനം. രണ്ടര മണിക്കൂറോളം അദ്ദേഹം തൃശൂരിലുണ്ടാകും. കൊച്ചിയിൽ നിന്ന് ഹെലികോപ്റ്ററിൽ കുട്ടനെല്ലൂർ ഹെലിപ്പാഡിൽ പ്രധാനമന്ത്രി ഉച്ചയ്ക്ക് ശേഷം എത്തും. തുടർന്ന് റോഡ് മാർഗം തൃശൂരിലേക്ക് പോകും. സ്വരാജ് റൗണ്ടിൽ എത്തുന്നതോടെ റോഡ് ഷോ, തുടർന്ന് പൊതുസമ്മേളനം. കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് തൃശൂരിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. സ്വർണ്ണക്കപ്പ് palakkad എത്തുമെന്ന പ്രഖ്യാപനത്തോടെ ജില്ലയിലെ പ്രതിഭകൾ നാളെ കൊല്ലത്തെത്തും. നൂറ്റി പതിനേഴ് ദശാംശം അഞ്ച് പവന്റെ സ്വർണ്ണക്കപ്പ് തിരികെ കൊണ്ടുവരണം. നാളെ കൊല്ലത്തേക്ക് പുറപ്പെടുന്ന ജില്ലയിലെ അറുന്നൂറ്റി എഴുപത്തിനാല് പ്രതിഭകളുടെ ലക്ഷ്യം ഇതാണ്. ഇരുപത് പോയിന്റ് വ്യത്യാസത്തിലാണ് കഴിഞ്ഞ വർഷം കോഴിക്കോട്ട് നിന്ന് വെള്ളിക്കപ്പുമായി ജില്ലയ്ക്ക് മടങ്ങേണ്ടി വന്നത്. പതിനൊന്നാം വർഷവും ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന സ്കൂൾ എന്ന ബഹുമതി കയ്യിലെത്തിപ്പിടിക്കാൻ ഉറച്ച് വണ്ടി കയറുന്ന ആലത്തൂർ ബി എസ് എസ് ഗുരുകുലം ജില്ലയുടെയും പ്രതീക്ഷയാണ്. പോയ വർഷത്തെ പോരായ്മകൾ പരിഹരിച്ചായിരുന്നു ഇത്തവണത്തെ ജില്ലാ കലോത്സവം. മത്സരാർത്ഥികളില്ലായിരുന്ന അഞ്ചിനങ്ങൾക്ക് പ്രത്യേക ശ്രദ്ധ നൽകാൻ സ്കൂളുകൾക്ക് വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശം നൽകിയിരുന്നു. ആൺകുട്ടികളുടെ നൃത്ത ഇനങ്ങളിലാണ് ജില്ലയ്ക്ക് പൊതുവെ വെല്ലുവിളി. ഇതോടെ താല്പര്യമുള്ള ആൺകുട്ടികളെ കണ്ടെത്തി ശാസ്ത്രീയ നൃത്ത പരിശീലനം നൽകാനും പ്രത്യേക നിർദ്ദേശം നൽകി. വേനലവധിക്കാലത്തു തന്നെ ഇക്കാര്യങ്ങൾ സ്കൂളുകൾ ഉറപ്പാക്കുകയും ചെയ്തു. ഇനി ഈ ഇനങ്ങളിൽ കൊല്ലത്ത് കുട്ടികൾ കാഴ്ചവെക്കുന്ന പ്രകടനം നിർണായകമാകും. ഹൈസ്കൂൾ തലത്തിൽ ഇരുന്നൂറ്റി അമ്പത്തി ഒമ്പത് പേരും ഹയർ സെക്കൻഡറിയിൽ മുന്നൂറ്റിനാല് പേരും അറബി സംസ്കൃത കലോത്സവങ്ങളിലായി എൺപത്തൊന്ന് പേരുമാണ് കൊല്ലത്തേക്കുള്ള ജില്ലാ സംഘത്തിലുള്ളത്. ജില്ലാ കലോത്സവത്തിലെ നൂറ്റി അറുപത്തഞ്ച് അപ്പീലുകളിൽ ഇരുപത്തഞ്ചെണ്ണം അനുവദിച്ചു. ഇതിനു പുറമെ അപ്പീലുമായി കോടതിയെ സമീപിച്ചവരുമുണ്ട്. ഇവർക്കും കലോത്സവത്തിൽ പങ്കെടുക്കാം. എന്നാൽ അപ്പീലിലൂടെ മത്സരിക്കുന്ന കുട്ടികളുടെ പോയിന്റ് ഓവറോൾ ചാമ്പ്യൻ പട്ടത്തിന് പരിഗണിക്കില്ല. palakkad ആദ്യമായി സ്വർണ്ണക്കപ്പ് സ്വന്തമാക്കിയത് രണ്ടായിരത്തി ആറിൽ എറണാകുളത്ത് വെച്ചാണ്. രണ്ടായിരത്തി ഇരുപതിൽ കാഞ്ഞങ്ങാട്ട് നടന്ന കലോത്സവത്തിലും സ്വർണ്ണക്കപ്പ് നേടിയിരുന്നു. തുടർന്ന് കോവിഡ് മൂലം കലോത്സവം മുടങ്ങിയതോടെ രണ്ട് വർഷം കപ്പ് ജില്ലയിൽ തന്നെ സൂക്ഷിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ കോഴിക്കോടും palakkad ഉം ഒന്നാം സ്ഥാനം പങ്കിട്ടു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആലപ്പുഴയിൽ കിരീടം ഒറ്റയ്ക്ക് സ്വന്തമാക്കി. സംസ്ഥാന സ്കൂൾ കലോത്സവ സ്വർണ്ണക്കപ്പ് ഘോഷയാത്രയ്ക്ക് ജില്ലാതല സ്വീകരണം പട്ടാമ്പിയിൽ നൽകി. പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നൽകിയ സ്വീകരണം Muhammad Muhsin M L A ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ കലോത്സവം വിദ്യാർത്ഥികളുടെ ഏറ്റവും മികച്ച സാംസ്കാരിക പ്രവർത്തനത്തിന്റെ അടയാളം കൂടിയാണെന്ന് എം എൽ എ പറഞ്ഞു. നഗരസഭാ അധ്യക്ഷ ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ പി കെ കവിത, പി ആനന്ദവല്ലി, പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഉപഡയറക്ടർ P V Manoj Kumar, A E O K Sajith Kumar, Pattambi higher secondary school principal K Vijayan, പ്രധാന അധ്യാപിക T Radha, P T A president K M A Jaleel തുടങ്ങിയവർ പങ്കെടുത്തു. ഇൻഡോർ സ്റ്റേഡിയത്തിന് പന്ത്രണ്ട് ദശാംശം മൂന്ന് മൂന്ന് കോടിയുടെ ടെൻഡർ. ഇൻഡോർ സ്റ്റേഡിയം നിർമ്മാണം പൂർത്തിയാക്കാൻ സർക്കാർ പന്ത്രണ്ട് ദശാംശം മൂന്ന് മൂന്ന് കോടി രൂപയുടെ ടെൻഡർ വിളിച്ചു. ഒരു വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കണം. Sports Kerala foundation chief engineer പുറപ്പെടുവിച്ച ടെൻഡറിൽ പതിനഞ്ച് വരെ പങ്കെടുക്കാം. മന്ത്രി എം പി രാജേഷിന്റെ നേതൃത്വത്തിൽ വിവിധ വകുപ്പ് മന്ത്രിമാരും ഉദ്യോഗസ്ഥരും പങ്കെടുപ്പിച്ച് നടത്തിയ ചർച്ചയുടെ തുടർ നടപടിയായാണ് ടെൻഡർ. കാലങ്ങളായി നിർമ്മാണം പൂർത്തിയാകാതെ കിടന്ന ഇൻഡോർ സ്റ്റേഡിയം പൂർത്തീകരണത്തിന് കിഫ്ബി വഴിയാണ് പണം കണ്ടെത്തിയത്. ജില്ലയുടെ കായിക രംഗത്ത് വളർച്ചയ്ക്കായി ഗവൺമെന്റ് വിക്ടോറിയ കോളേജിന് സമീപമാണ് പദ്ധതിക്ക് തുടക്കമായത്. ഇതിനായി രണ്ടായിരത്തി എട്ടിൽ രണ്ട് ദശാംശം നാല് നാല് ഏക്കറിൽ ഒരു ലക്ഷം ചതുരശ്ര അടിയിൽ സ്റ്റേഡിയത്തിന്റെ രൂപരേഖ തയ്യാറാക്കി. രണ്ടായിരത്തി പത്തിൽ നിർമ്മാണം തുടങ്ങി. ജില്ലയിലെ എം എൽ എമാരും എം പിമാരും മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങളും ഫണ്ട് വകയിരുത്തി. അകത്തേത്തറ ചെക്കിനിപ്പാടത്ത് ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാന വീടിന് നാശനഷ്ടം വരുത്തി. വീട്ടിലുണ്ടായിരുന്ന അമ്മയും മകളും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത് പുതുവർഷ ദിനത്തിൽ. രാത്രി പതിനൊന്നരയോടെയാണ് നാടിനെ ആശങ്കയിലാക്കി കാട്ടാന എത്തിയത്. ചെക്കിനിപ്പാടത്ത് ജാനകിയും മകൾ അഞ്ജുവും വീട്ടിൽ കിടന്നുറങ്ങുന്ന സമയത്തെത്തിയ ആന വീടിനടുത്ത് നിന്ന പപ്പായ മരം മറിച്ചിട്ടു. പിന്നാലെ വീടിന്റെ ഷീറ്റ് മേഞ്ഞ ഭാഗവും വലിച്ചിട്ടു. ഇതിനിടെ ഓടുകൾ താഴെ വീണുപൊട്ടി. മുൻവശത്തെ ഇരുമ്പ് തൂണുകളും തകർന്നു. ശബ്ദം കേട്ട് ഭയന്ന ജാനകിയും മകളും ഇറങ്ങിയോടുകയായിരുന്നു. കാരുണ്യസ്പർശം ഇരുപത്തിനാലിന്റെ ഭാഗമായി എക്സൈസ് സ്റ്റാഫ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രോഗികൾക്ക് ഭക്ഷണം വിതരണം ചെയ്തു. ജില്ലാ ആശുപത്രിയിലെ രോഗികൾ, കൂട്ടിരിപ്പുകാർ തുടങ്ങി മുന്നൂറ്റമ്പതോളം പേർക്കാണ് ഒരു നേരത്തെ ഭക്ഷണ വിതരണം ചെയ്തു മാതൃകയായത്. ഭക്ഷണം ദിവസവും വിതരണം ചെയ്യുന്ന സേവകരെ ആദരിക്കുകയും ചെയ്തു. President V R Sunilkumar, secretary K Jagjit, സംസ്ഥാന committee member Arunkumar, Suresh Babu, executive member Ashraf Ali, Ali Askar, Rahul, Sangeetha എന്നിവരും പങ്കെടുത്തു. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
ട്വന്റി ഫൈവ്, വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
കൊടുമ്പ് പാളയം പാലത്തിന് അഞ്ചേ ദശാംശം രണ്ട് ആറ് കോടിയുടെ ഭരണാനുമതി. ചിറ്റൂർ പുഴയ്ക്ക് കുറുകെ നിർമ്മിക്കുന്ന കൊടുമ്പ് പാളയം പാലത്തിന്റെ നിർമ്മാണത്തിന് ജി എസ് ടി ഉൾപ്പെടുത്തി പുതുക്കിയ ഭരണാനുമതിയായി. നാല് ദശാംശം മൂന്ന് ഒമ്പത് കോടി രൂപയുടെ നിർമ്മാണ ജോലികളാണ് പതിനെട്ട് ശതമാനം ജി എസ് ടി കൂടി ഉൾപ്പെടുത്തി അഞ്ച് ദശാംശം രണ്ട് ആറ് കോടി രൂപയായി ഉയർത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ജനുവരി പതിനാലിന് കരാർ ആദ്യമെടുത്തയാൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് പണി ഉപേക്ഷിക്കുന്നതായി കത്തു നൽകി. തുടർന്ന് പണി ഏറ്റെടുത്ത കരാറുകാരൻ പാലത്തിന്റെ കാലുകളുടെ പണി തുടങ്ങിയെങ്കിലും പിന്നീട് നിർത്തിവെക്കുകയായിരുന്നു. ഇതോടെ പാലം നിർമ്മാണം വീണ്ടും മുടങ്ങുമെന്ന ആശങ്കയുയർന്നു. എന്നാൽ ഈ ഭാഗത്ത് പുഴയിൽ വെള്ളം വറ്റാത്ത സാഹചര്യമുണ്ട്. കുടിവെള്ളത്തിനും ജലസേചനത്തിനുമായി വേനൽക്കാലത്തും പുഴയിൽ വെള്ളമുള്ളിടത്ത് കാലുകൾ നിർമ്മിക്കുന്നതിനു മുമ്പ് നിശ്ചയിച്ച രൂപരേഖ പ്രകാരം പൂർത്തിയാക്കാനാവില്ലെന്ന് വ്യക്തമാക്കിയാണ് കരാറുകാരൻ പണി നിർത്തിവെച്ചിട്ടുള്ളതെന്ന് A Prabhakaran M L A പറഞ്ഞു. ഈ സാഹചര്യത്തിൽ പാലം നിർമ്മാണത്തിനായി മറ്റൊരു രൂപരേഖ തയ്യാറാക്കി പൊതുമരാമത്ത് വകുപ്പിന് സമർപ്പിച്ചിട്ടുണ്ടെന്നും ഇത് അംഗീകരിക്കുന്ന മുറയ്ക്ക് ഏപ്രിൽ മെയ് മാസത്തോടെ പണി പൂർത്തിയാക്കുമെന്നും എം എൽ എ പറഞ്ഞു. പാലത്തിന്റെ കാലുകൾ നിർമ്മിക്കുന്ന ഭാഗത്ത് പുഴയിൽ മണ്ണിട്ട് ഉയർത്തിയ ശേഷമാകും ബാക്കി പണി ആരംഭിക്കുക. ഇതിനാവശ്യമായ അനുമതി വേഗം ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും എം എൽ എ അറിയിച്ചു. ഗുരുതരാവസ്ഥയിലുള്ള രോഗികളെ തീവ്ര പരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിക്കുന്നതുമായി സംബന്ധിച്ച് സുപ്രധാന മാർഗനിർദ്ദേശവുമായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. ഇതുപ്രകാരം ബന്ധുക്കളുടെ അനുമതിയില്ലാതെ രോഗികളെ ഐ സിയുവിൽ പ്രവേശിപ്പിക്കാൻ ആശുപത്രികൾക്ക് കഴിയില്ല. ഐ സിയുവിൽ പ്രവേശിപ്പിക്കരുതെന്ന് രോഗി മുൻകൂട്ടി ആവശ്യപ്പെടുന്ന പക്ഷവും രോഗിയെ ആശുപത്രികൾ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിക്കരുതെന്നും പുതിയ മാർഗനിർദ്ദേശത്തിൽ പറയുന്നു. കൂടുതൽ ചികിത്സ സാധ്യമാകാത്ത സാഹചര്യത്തിലും ജീവൻ രക്ഷിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലും ചികിത്സ തുടരുന്നതുകൊണ്ട് കാര്യമായ പുരോഗതി ഉണ്ടാകില്ല എന്നുറപ്പുള്ള സാഹചര്യത്തിലും രോഗിയെ ഐ സിയുവിൽ കിടത്തുന്നത് വ്യർത്ഥമാണെന്നും മാർഗനിർദ്ദേശം പറയുന്നു. ഇരുപത്തിനാല് അംഗങ്ങളുള്ള വിദഗ്ധ സംഘമാണ് മാർഗനിർദ്ദേശത്തിന് രൂപം നൽകിയത്. അവയവങ്ങൾ ഗുരുതരമായി തകരാറിലാവുക, ജീവൻ രക്ഷാ ഉപകരണങ്ങൾ ആവശ്യമായി വരിക, ആരോഗ്യനില വഷളാകാനുള്ള സാധ്യത മുന്നിൽ കാണുക എന്നിവയെ അടിസ്ഥാനമാക്കിയാകണം I C U പ്രവേശനത്തിനുള്ള മാനദണ്ഡം നിർണ്ണയിക്കേണ്ടത്. രക്തസമ്മർദ്ദത്തിലെ വ്യതിയാനം, വെന്റിലേറ്റർ ആവശ്യമായ സാഹചര്യം, തീവ്രമായ നിരീക്ഷണത്തിന്റെ ആവശ്യകത തുടങ്ങിയവ I C U പ്രവേശനത്തിന്റെ മാനദണ്ഡങ്ങളായി പട്ടികയിൽപ്പെടുത്തിയിട്ടുണ്ട്. I C യുവിൽ നിന്ന് രോഗികളെ ഡിസ്ചാർജ് ചെയ്യാനുള്ള മാനദണ്ഡങ്ങളും ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുണ്ട്. ആരോഗ്യനില സാധാരണ അവസ്ഥയിലേക്ക് മടങ്ങിയെത്തുക, I C U പ്രവേശനത്തിന് കാരണമായ രോഗാവസ്ഥ നിയന്ത്രണത്തിലാവുക, പാലിയേറ്റീവ് കെയർ നിർദ്ദേശിക്കപ്പെടുക എന്നീ സാഹചര്യങ്ങളിലും രോഗിയോ കുടുംബമോ ആവശ്യപ്പെട്ടാലും രോഗിയെ I C യുവിൽ നിന്നും ഡിസ്ചാർജ് ചെയ്യണം. മണ്ണാർക്കാട് താലൂക്കിലെ കൃഷി നശിപ്പിക്കൽ ഒന്നര വർഷത്തിനിടെ വെടിവെച്ച് കൊന്നത് പതിനേഴ് കാട്ടുപന്നികളെ. കൃഷി നശിപ്പിക്കുന്ന കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാനായി തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നൽകിയ അധികാരം ഉപയോഗിച്ച് ഒന്നര വർഷത്തിനിടെ മണ്ണാർക്കാട് താലൂക്കിൽ കൊന്നത് പതിനേഴ് കാട്ടുപന്നികളെ. മണ്ണാർക്കാട് നഗരസഭയിൽ ഉൾപ്പെടെ വിവിധ പഞ്ചായത്തുകളിലായി അനുമതി നൽകിയ നാൽപ്പത്തിമൂന്ന് അപേക്ഷകളിലാണ് നടപടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിലാണ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഈ അധികാരം ലഭിച്ചത്. മുൻപ് വനം വകുപ്പിനായിരുന്നു ഇതിന്റെ ചുമതല. പഞ്ചായത്തുകൾ കാട്ടുപന്നികളെ ഇല്ലായ്മ ചെയ്യുന്നത് കാര്യക്ഷമമായി വിനിയോഗിച്ചതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഏറ്റവും കൂടുതൽ കാട്ടുപന്നികളെ വെടിവെച്ച് കൊന്നത് മണ്ണാർക്കാട് നഗരസഭയിലും കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലുമാണ്. നഗരസഭയിൽ നാല് അപേക്ഷകളിൽ നൽകിയ അനുമതി പ്രകാരം രണ്ട് തവണകളിലായി ഏഴ് പന്നികളെ കൊന്നു. കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിൽ മൂന്ന് അപേക്ഷകളിന്മേലാണ് രണ്ട് തവണകളിലായി ഏഴ് പന്നികളെ വെടിവെച്ച് കൊന്നത്. തച്ചമ്പാറ പഞ്ചായത്തിൽ മൂന്ന്, കരിമ്പ പഞ്ചായത്തിൽ എട്ട്, കാരാക്കുറിശി പഞ്ചായത്തിൽ എട്ട്, തച്ചനാട്ടുകര പഞ്ചായത്തിൽ പതിനഞ്ച് എന്നിങ്ങനെ അപേക്ഷകളിൽ അനുമതി നൽകി. കുമരംപുത്തൂർ, തെങ്കര പഞ്ചായത്തുകളിൽ ഓരോ അപേക്ഷയും അനുമതിക്കായി ലഭിച്ചിട്ടുണ്ട്. കോട്ടോപ്പാടം, അലനല്ലൂർ പഞ്ചായത്തുകളിൽ അപേക്ഷകൾ ലഭിച്ചിട്ടില്ലെന്ന് പഞ്ചായത്ത് പ്രസിഡന്റുമാർ അറിയിച്ചു. ലൈസൻസ് ഉള്ള തോക്കും ഷൂട്ടർമാരെ ഉപയോഗിച്ചാണ് കാട്ടുപന്നികളെ കൊല്ലുന്നത്. police സ്റ്റേഷനിൽ നിന്നും ലൈസൻസ് ഉള്ള തോക്കുടമകളുടെ വിവരങ്ങൾ വനം വകുപ്പ് ശേഖരിച്ച് പഞ്ചായത്തുകൾക്ക് നൽകുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിൽ വനം വകുപ്പിന്റെ പട്ടികയിൽ മുപ്പതിനടുത്ത് ഷൂട്ടർമാരാണ് മേഖലയിലുള്ളത്. ലൈസൻസ് ഉള്ളവരിൽ പലരും പ്രായക്കൂടുതൽ ഉള്ളവരായതിനാൽ ഇവരുടെ സേവനം ലഭ്യമാകാത്ത അവസ്ഥയുമുണ്ട്. ഇതിനാൽ അനന്തരാവകാശികൾക്ക് ലൈസൻസ് നൽകണമെന്ന ആവശ്യവും നിലനിൽക്കുന്നു. കഴിഞ്ഞ മാസം നഗരസഭയിലെ കാഞ്ഞിരമ്പാടം, കൊടുവാളിക്കുണ്ട് ഭാഗങ്ങളിൽ കാട്ടുപന്നികളെ വെടിവെക്കാനായി മഞ്ചേരി റൈഫിൾ ക്ലബിലെ സംഘത്തെയാണ് വരുത്തിയത്. ആയിരം രൂപയാണ് ഒരാൾക്ക് ഒരു ദിവസം പ്രതിഫലമായി നൽകി വരുന്നത്. രാത്രി ഉറക്കമിളച്ചും കിലോമീറ്ററുകൾ നടന്നും ചെയ്യേണ്ട സേവനത്തിന് വേതന വർധന വേണമെന്ന ആവശ്യം ഷൂട്ടർമാർക്കിടയിലുമുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളിൽ കാട്ടുപന്നിയെ വെടിവെച്ച് കൊല്ലുന്നതിനായി പ്രത്യേക ഫണ്ടില്ല. തനത് ഫണ്ടിൽ നിന്നാണ് ഇതിനായി തുക ഉപയോഗിക്കുന്നത്. മലയോര മേഖലകളിൽ മാത്രം കണ്ടിരുന്ന കാട്ടുപന്നി ശല്യം ഇപ്പോൾ ഗ്രാമീണ മേഖലകളിലും വർദ്ധിച്ചിരിക്കുന്നത് ജനജീവിതത്തിന് ഭീഷണി തീർക്കുകയാണ്. കാട്ടുപന്നിയിടിച്ചുള്ള വാഹനാപകടങ്ങളും പതിവാകുന്നുണ്ട്.
ഒന്നാം വിള നെല്ല് സംഭരണത്തിന്റെ തുക നൽകാൻ പണം കണ്ടെത്തുന്നത് സംബന്ധിച്ച് ആലോചിക്കാൻ അഞ്ചിന് മന്ത്രി ജി ആർ അനിലിന്റെ നേതൃത്വത്തിൽ യോഗം ചേരും. ഭക്ഷ്യ സെക്രട്ടറി അജിത് കുമാറും സംഭരണത്തിന്റെ നോഡൽ ഏജൻസിയായ സപ്ലൈകോയുടെ എം ഡി ശ്രീരാം വെങ്കിട്ടരാമനും ഉൾപ്പെടെ ഉദ്യോഗസ്ഥർ പങ്കെടുക്കും. ഏകദേശം നാനൂറ്റമ്പത് കോടി രൂപയാണ് സംഭരണ തുക നൽകാൻ വേണ്ടത്. ഇതിൽ നൂറ്റി അമ്പത് കോടി രൂപ ഇതുവരെ വിതരണം ചെയ്തതെന്നാണ് കണക്കുകൾ. നവംബർ അവസാനം വരെ നെല്ല് നൽകിയ കർഷകർക്കാണ് തുക നൽകിയതെന്ന് പറയുന്നു. എസ് ബി ഐ, കനറ ബാങ്കുകൾ ഉൾപ്പെട്ട കൺസോർഷ്യം വഴിയാണ് വിതരണം. palakkad ജില്ലയിൽ ഒന്നാം വിള നെല്ല് സംഭരണം ഏതാണ്ട് പൂർത്തിയായെങ്കിലും പകുതിയിലധികം കൃഷിക്കാർക്കും ഇനിയും വില ലഭിച്ചില്ല. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ?
കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
നിങ്ങളുടെ സമയക്കുറവല്ലേ അവരുടെ അധിക ലാഭം? ചിന്തിക്കൂ. അവരുടെ ഇഷ്ടങ്ങൾക്കാണോ നിങ്ങൾ പണം മുടക്കേണ്ടത്? ചിന്തിക്കൂ. ഈ ആഭരണങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വത്തിന് ചേരുന്നതാണോ? ചിന്തിക്കൂ. മനസ്സിലുള്ളതിനെ തൊട്ടറിയുന്നവരെയല്ലേ നിങ്ങൾക്കാവശ്യം? ചിന്തിക്കൂ. അവസാന സംതൃപ്തി വാങ്ങുന്നവന്റെ മാത്രം അവകാശമല്ലേ? ചിന്തിക്കൂ. പണിക്കൂലിയിൽ മാത്രം ഒതുങ്ങുന്നതാണോ നിങ്ങളുടെ ആഭരണ സങ്കല്പങ്ങൾ? ചിന്തിക്കൂ. എല്ലാ ചോദ്യങ്ങളും ഇതാ ഇവിടെ അവസാനിക്കുന്നു.
Premdeep Jewels, Gold and Diamonds, നിങ്ങളുടെ മനസ്സറിയുന്ന പണിശാല.
കൈലാട് രണ്ട് ദിവസത്തിൽ ചത്തത് നാല് കന്നുകാലികൾ. ക്ഷീരകർഷകനായ കൈലാട് വേമ്പത്തുപാടം മണലുംപുറത്ത് ബാലകൃഷ്ണന് രണ്ട് ദിവസത്തിനിടെ നഷ്ടമായത് നാലു കന്നുകാലികളെ. ഏഴു കന്നുകാലികളാണ് ബാലകൃഷ്ണന് ഉണ്ടായിരുന്നത്. ഇതിൽ ആറ് ലിറ്റർ പാൽ ലഭിക്കുന്ന പശുവും സങ്കര ഇനത്തിൽപ്പെട്ട രണ്ട് കുട്ടികളും ഒരു കാളയുമാണ് ചത്തത്. ഞായറാഴ്ച രാവിലെ പത്തോടെ മൂന്നര മാസം പ്രായമുള്ള പശുക്കുട്ടി ചത്തു. ഒന്നര വയസ്സായ കാളയും ഈ സമയം അസ്വസ്ഥത കാണിച്ചിരുന്നു. ഇതേ തുടർന്ന് ഷൊർണൂരിൽ നിന്ന് ഡോക്ടറെ എത്തിച്ച് ചികിത്സ നൽകിയെങ്കിലും കാള ചത്തു. തിങ്കളാഴ്ച രാവിലെ ഒന്നര മാസം പ്രായമുള്ള പശുക്കുട്ടിയെ വീണുകിടക്കുന്ന നിലയിൽ കണ്ടു. വയർ വീർത്ത നിലയിലായിരുന്നു. ഇതിന്റെ അമ്മ പശു ഭക്ഷണവും വെള്ളവും കുടിക്കാതായതോടെ കൈലാട്ട് നിന്നുള്ള വെറ്റിനറി ഡോക്ടറെ എത്തിച്ച് ചികിത്സ നൽകി. എന്നാൽ രാത്രി ഒൻപതിന് രോഗം മൂർച്ഛിച്ചു. തുടർന്ന് വാണിയംകുളത്തെ വെറ്റിനറി ഡോക്ടറെ എത്തിച്ച് ചികിത്സ നൽകി. എന്നാൽ രാത്രിയോടെ ഇത് ചത്തു. പശുക്കളെ വളർത്തി പാൽ വിറ്റ് ഉപജീവനം നടത്തുന്ന കുടുംബമാണ് ബാലകൃഷ്ണന്റേത്. രണ്ടു വർഷം മുമ്പ് ഇരുചക്ര വാഹനമിടിച്ച് ബാലകൃഷ്ണന് കാലിന് പരിക്കേറ്റിരുന്നു. തുടർന്ന് ചികിത്സയ്ക്കായി വലിയ പശുക്കളെ വിറ്റു. പിന്നീടുണ്ടായിരുന്ന പശുക്കുട്ടികൾ വളർന്ന് പാലിൽ നിന്ന് വരുമാനം ലഭിക്കാൻ തുടങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. അഞ്ച് സെന്റ് സ്ഥലത്ത് പഴക്കം ചെന്ന വീട്ടിലാണ് താമസം. രണ്ട് ലക്ഷം രൂപയുടെ നഷ്ടമാണുണ്ടായതെന്നും അസുഖബാധിതയായ മകൾക്കും തനിക്കും മരുന്ന് വാങ്ങാനുള്ള ആശ്രയമാണ് നഷ്ടപ്പെട്ടതെന്നും ബാലകൃഷ്ണൻ പറഞ്ഞു. പട്ടാമ്പിയിലെ വെറ്റിനറി സർജൻ സമീർ പശുക്കളുടെ പോസ്റ്റ്മോർട്ടം നടത്തി. ചെള്ള് കടിച്ചുണ്ടായ മഞ്ഞപ്പിത്തമാണ് ചാവാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. മറ്റു പശുക്കളുടെ രക്തസാമ്പിളുകളും പരിശോധനയ്ക്ക് അയച്ചു. ചെള്ള് കടിക്കുമ്പോൾ രക്തത്തിൽ കലരുന്ന അണുക്കൾ ആന്തരികാവയവങ്ങളുടെ പ്രവർത്തനം തകരാറിലാക്കും. വല്ലപ്പുഴയിലെ തീവണ്ടി യാത്രക്കാർ ദുരിതത്തിൽ. Vallappuzha railway station Nilambur Kottayam express തീവണ്ടികൾക്ക് stop പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമായി. ഇരുന്നൂറ് കിലോമീറ്ററിലധികം ഓടുന്ന പാസഞ്ചറുകൾ എക്സ്പ്രസ് ആക്കിയതോടെ വല്ലപ്പുഴയിലെ സ്റ്റോപ്പ് എടുത്തുകളയുകയായിരുന്നു. ഇതോടെ യാത്രക്കാരുടെ ദുരിതം ഏറെയായി. കോട്ടയം തൃശൂർ ഭാഗത്തേക്കും പെരിന്തൽമണ്ണ എത്താൻ അങ്ങാടിപ്പുറം ഭാഗത്തേക്കും വിദ്യാർത്ഥികളും രോഗികളുമടക്കം ഏറെ യാത്രക്കാർ വല്ലപ്പുഴയിൽ നിന്നുണ്ടായിരുന്നു. ഇപ്പോൾ പതിനൊന്ന് പതിനഞ്ചിന് നിലമ്പൂർ ഷൊർണൂർ എക്സ്പ്രസ് ഷൊർണൂർ ഭാഗത്തേക്ക് പോയാൽ അടുത്ത വണ്ടി വൈകിട്ട് അഞ്ച് പതിനഞ്ചിനാണുള്ളത്. നേരത്തെ വൈകിട്ട് നാലിന് ഇതേ ഭാഗത്തേക്ക് കോട്ടയം എക്സ്പ്രസ് ഉണ്ടായിരുന്നു. നിലമ്പൂർ ഭാഗത്തേക്ക് നിലമ്പൂർ എക്സ്പ്രസ് രാവിലെ ഒമ്പത് പതിനഞ്ചിന് പോയാൽ അടുത്ത വണ്ടിയായ ഷൊർണൂർ നിലമ്പൂർ എക്സ്പ്രസ് വരാൻ രണ്ട് ഇരുപത് വരെ കാത്തിരിക്കണം. ഒന്ന് ആറ് മൂന്ന് രണ്ട് അഞ്ച് ഒന്ന് ആറ് മൂന്ന് രണ്ട് ആറ് നമ്പറുകളിലുള്ള നിലമ്പൂർ കോട്ടയം എക്സ്പ്രസുകൾക്ക് വല്ലപ്പുഴയിൽ സ്റ്റോപ്പ് പുനഃസ്ഥാപിച്ചാൽ യാത്രക്കാരുടെ ദുരിതത്തിന് അറുതിയാകും. ഷൊർണൂർ നിലമ്പൂർ റെയിൽവേ റൂട്ടിൽ മിക്ക സ്റ്റേഷനുകളിലും ഈ വണ്ടിക്ക് സ്റ്റോപ്പുണ്ട്. വിശ്രമമുറി, വിശാലമായ പാർക്കിംഗ് സ്ഥലം എന്നിവ വല്ലപ്പുഴ സ്റ്റേഷനിലുണ്ട്. വല്ലപ്പുഴ വാണിയംകുളം പാത റബ്ബറൈസ് ചെയ്തതോടെ കൈലാട് ചളവറ ഭാഗത്തു നിന്നും എളുപ്പത്തിൽ വല്ലപ്പുഴയിൽ എത്താനാകും. ചെർപ്പുളശ്ശേരി നെല്ലായ ഭാഗത്തു നിന്നെല്ലാം ഏറെ യാത്രക്കാർക്ക് എളുപ്പത്തിൽ ആശ്രയിക്കാവുന്ന സ്റ്റേഷനായി വല്ലപ്പുഴ മാറിയിട്ടുണ്ട്.
K S R T C service വീണ്ടും തുടങ്ങാനായി കാത്തിരിപ്പ്. യാത്രക്കാർക്ക് ഏറെ ഉപകാരപ്രദമായിരുന്ന K S R T C service പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. മണ്ണാർക്കാട് നിന്നും അമ്പലപ്പാറ വഴി സർവീസ് നടത്തിയിരുന്ന ബസിന്റെ സേവനമാണ് വീണ്ടും തുടങ്ങണമെന്ന ആവശ്യം ഉയരുന്നത്. കടമ്പഴിപ്പുറം വഴി ഉൾപ്രദേശങ്ങളായ വേങ്ങശ്ശേരിയിലൂടെ വന്ന് അമ്പലപ്പാറ വഴിയാണ് ഒറ്റപ്പാലത്തേക്ക് ബസ് സർവീസ് നടത്തിയിരുന്നത്. രാവിലെ നേരത്തെ തുടങ്ങുന്ന സർവീസ് ഒരുപാട് യാത്രക്കാർക്ക് സൗകര്യമായിരുന്നു. ഉൾപ്രദേശങ്ങളിൽ നിന്നും തൃശൂരിലേക്കും മറ്റും ജോലിക്ക് പോകേണ്ട നിരവധി യാത്രക്കാരുടെ ആശ്രയമായിരുന്നു ബസ്. സ്വകാര്യ ബസ്സുകൾ പോലുമില്ലാത്ത സമയത്ത് രാവിലെ ആറു മണിക്ക് ശേഷമാണ് ബസ് അമ്പലപ്പാറ വഴി ഒറ്റപ്പാലത്തേക്ക് പോയിരുന്നത്. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലത്ത് എം എൽ എ ആയിരുന്ന എം ഹംസയുടെ നേതൃത്വത്തിലുള്ളവർ ഇടപെട്ടാണ് ബസ് സർവീസ് തുടങ്ങിയത്. ഏകദേശം രണ്ട് വർഷത്തോളം ഈ റൂട്ടിലോടുന്ന സർവീസ് നടത്തിയ ബസിന്റെ സേവനം പെട്ടെന്നൊരു ദിവസം നിന്നു പോകുകയായിരുന്നു. കോവിഡിന് മുമ്പാണ് സർവീസ് നിർത്തിവെച്ചത്. ബസിന്റെ സേവനം പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ പി മുഹമ്മദ് കാസിം മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകി. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
കാട്ടാനയുടെ തുമ്പിക്കൈ കൊണ്ട് അടിയേറ്റ് ആദിവാസി യുവാവിന് പരിക്ക്. പുതൂർ പഞ്ചായത്തിലെ ഇടവാണിയിൽ കാട്ടാനയുടെ തുമ്പിക്കൈ കൊണ്ടുള്ള അടിയേറ്റ് ആദിവാസി യുവാവിന് പരിക്ക്. കുറുക്കത്തിക്കല്ല് ഊരിലെ മാണിക്യനാണ് നാൽപ്പത് പരിക്കേറ്റത്. ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് സംഭവം. മാണിക്യൻ ഇടവാണി ഊരിൽ ഭാര്യ വീട്ടിലാണ് താമസം. ശനിയാഴ്ച പച്ചമരുന്നുണ്ടാക്കാനുള്ള വേരുകൾ ശേഖരിക്കാനായി സഹോദരൻ നഞ്ചനോടൊപ്പം വനത്തിലേക്ക് പോയി. വേരുകളുമായി മലയിറങ്ങിയപ്പോഴാണ് മാണിക്യനും നഞ്ചനും കാട്ടാനകളുടെ മുന്നിൽപ്പെട്ടത്.
കാട്ടാനക്കൂട്ടത്തിലുണ്ടായിരുന്ന കുട്ടിയാന രണ്ടുപേരെയും ഓടിച്ചു. നഞ്ചൻ കാട്ടാനയുടെ മുൻപിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിലും മാണിക്യനെ കുട്ടിക്കൊമ്പൻ പിന്തുടർന്നു. മരത്തിന്റെ പിറകിൽ ഒളിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച മാണിക്യനെ മരത്തിനു ചുറ്റും കാട്ടാന ഓടിച്ചു. ഇതിനിടെയാണ് തുമ്പിക്കൈ കൊണ്ട് അടിച്ചു വീഴ്ത്തിയത്. നിലത്തു വീണ മാണിക്യനെ കാട്ടാന തൊഴിച്ച് തെറിപ്പിച്ചതായും സഹോദരൻ നഞ്ചൻ പറഞ്ഞു. പിന്നീട് ആന പോയതോടെ പരിക്കേറ്റ മാണിക്യനെ നഞ്ചൻ ചുമന്ന് ഊരിലെത്തിക്കാൻ ശ്രമിച്ചു. ഊരിൽ നിന്ന് മാണിക്യനെ പുതൂർ ഫോറസ്റ്റ് സ്റ്റേഷനിലെ വനപാലകരെത്തിയാണ് കോട്ടത്തറ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. മാണിക്യൻ കോട്ടത്തറ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പരിക്കുകൾ ഗുരുതരമല്ല. പുതൂർ ഫോറസ്റ്റ് സ്റ്റേഷനിലെ deputy range officer B Binu, section officer M Srinivasan, beat officer K Prasad, driver Y Muhammad Sadiq എന്നിവർക്ക് പുറമെ പുതൂർ ദ്രുത പ്രതികരണ സംഘവും മാണിക്യനെ ആശുപത്രിയിലെത്തിക്കാൻ സഹായിച്ചു. ഇനി ആരോഗ്യം. ധാരാളം ഔഷധ ഗുണങ്ങൾ അടങ്ങിയ പഴമാണ് മാതളം. ശരീരത്തിൽ ചുവന്ന രക്താണുക്കളുടെ അളവ് കൂട്ടാൻ മാതളം മികച്ചതാണ്. ഇവയിൽ ആന്റി ഓക്സിഡന്റുകൾ, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. മാതളങ്ങ നാരങ്ങയിൽ ഉയർന്ന അളവിൽ vitamin C, folate, magnesium, phosphorus, potassium, fibre എന്നിവ അടങ്ങിയിട്ടുണ്ട്. മാതളങ്ങ നാരങ്ങയിൽ അടങ്ങിയിട്ടുള്ള ആന്റി ഓക്സിഡന്റായ എലാജിറ്റിനിൻസ് അൽമേഷ്യസ് രോഗസാധ്യത കുറയ്ക്കാൻ സഹായിക്കുന്നതായി വിദഗ്ധർ പറയുന്നു. മാതളങ്ങ നാരങ്ങയിലെ ഉയർന്ന അളവിലുള്ള മഗ്നീഷ്യം നല്ല ഉറക്കം കിട്ടാൻ സഹായിക്കും. കാരണം മഗ്നീഷ്യം പേശികളുടെ വിശ്രമത്തിനും നാഡീവ്യവസ്ഥയെ ശാന്തമാക്കുന്നതിനും സഹായിക്കുന്നു. ദഹന പ്രശ്നങ്ങളുള്ളവർ ഡയറ്റിൽ മാതളം ഉൾപ്പെടുത്തുന്നത് ഗുണം ചെയ്യും. കാരണം ഇതിലടങ്ങിയിരിക്കുന്ന നാരുകൾ ദഹനത്തെ മെച്ചപ്പെടുത്തുകയും കുടലിന്റെ ആരോഗ്യം സംരക്ഷിക്കുകയും ചെയ്യും. മാതള നാരങ്ങ ജ്യൂസ് രക്തസമ്മർദ്ദം കുറയ്ക്കാനും കൊളസ്ട്രോളിന്റെ അളവ് മെച്ചപ്പെടുത്തുകയും രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇവയെല്ലാം ആരോഗ്യകരമായ ഹൃദയത്തിനും ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാനും സഹായിക്കുന്നു. മാതള നാരങ്ങ ജ്യൂസിലെ ഉയർന്ന വിറ്റാമിൻ സി പ്രതിരോധശേഷി ശക്തിപ്പെടുത്തുകയും അണുബാധകളെയും രോഗങ്ങളെയും ചെറുക്കാനുള്ള ശരീരത്തിന്റെ കഴിവ് മെച്ചപ്പെടുത്തുകയും ചെയ്യും. മാതള നാരങ്ങ ജ്യൂസിലെ ആന്റി ഓക്സിഡന്റുകളും ഫൈറ്റോ കെമിക്കലുകളും സ്തനാർബുദം, പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഉൾപ്പെടെ വിവിധ തരത്തിലുള്ള ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ തടയുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. മാതള നാരങ്ങ ജ്യൂസിൽ ആന്റി ഓക്സിഡന്റുകളും വിറ്റാമിനുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തെ പോഷിപ്പിക്കുകയും മൊത്തത്തിലുള്ള ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യും. പ്രായമാകുന്നതിന്റെ ലക്ഷണങ്ങൾ കുറയ്ക്കാനും ചർമ്മത്തിന്റെ നിറം മെച്ചപ്പെടുത്താനും യുവത്വത്തിന്റെ തിളക്കം പ്രോത്സാഹിപ്പിക്കാനും ഇത് സഹായിക്കും. മാതള നാരങ്ങ ജ്യൂസ് ഇൻസുലിൻ സംവേദനക്ഷമത മെച്ചപ്പെടുത്താനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും സഹായിക്കും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് തൃശൂരിൽ. ആവേശക്കടലാക്കി ബി ജെ പി പ്രവർത്തകർ. സ്വർണ്ണക്കപ്പ് palakkad എത്തുമെന്ന് ജില്ലയിലെ സ്കൂൾ കലാപ്രതിഭകൾ. കായിക പ്രേമികൾക്ക് പ്രതീക്ഷയേകി ഇൻഡോർ സ്റ്റേഡിയം പൂർത്തീകരിക്കാൻ സംസ്ഥാന സർക്കാരിന്റെ സഹായക ഹസ്തം. അകത്തേത്തറയിൽ കാട്ടാന ആക്രമം വീടിന് നാശനഷ്ടം വരുത്തി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.